കനത്ത മഴയെ തുടർന്ന് വാണിയംകുളം പനയൂരിൽ ജനവാസ കേന്ദ്രത്തിലൂടെ മലവെള്ളപ്പാച്ചിൽ. ചോലപ്പള്ളിയാൽ പ്രദേശത്തെ വീടുകൾക്ക് മുന്നിലൂടെയാണ് എസ്റ്റേറ്റിൽ നിന്നുള്ള വെള്ളം കുത്തിയൊഴുകിയത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് പ്രദേശത്ത് ഭീതി പരന്നെങ്കിലും അധികൃതർ സ്ഥലത്തെത്തി ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നില്ലെന്ന് സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെയാണ് പനയൂർ ചോലപ്പള്ളിയാൽ പ്രദേശത്തേക്ക് മയിൽവാഹനം എസ്റ്റേറ്റിൽ നിന്നുള്ള വെള്ളം കുതിച്ചെത്തിയത്. കനത്ത മഴയ്ക്കിടെ അഭൂതപൂർവമായ വെള്ളക്കുത്തൊഴുക്ക് കണ്ട് പ്രദേശവാസികൾ പരിഭ്രാന്തരായി. ഇരച്ചെത്തിയ മലവെള്ളം വീടുകളുടെ മുറ്റത്തുകൂടിയാണ് ഒഴുകിയത്. ചോലപ്പള്ളിയാൽ കൃഷ്ണൻകുട്ടിയുടെയും ഹരീന്ദ്രന്റെയും വീടുകളുടെ സംരക്ഷണ ഭിത്തി തകർന്നു. പല വീടുകളിലും വെള്ളം കയറി. വെള്ളം കുത്തിയൊഴുകിയതോടെ പ്രദേശത്ത് ഉരുൾപൊട്ടൽ സംബന്ധിച്ച ആശങ്ക പരന്നു. വിവരമറിഞ്ഞ് വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരനും വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
നമ്മൾ പരിശോധന നടത്തിയാൽ ആശങ്കപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഒരു രണ്ട് മണിക്കൂർ തുടർച്ചയായ മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം സാധാരണ ഒഴുകിയിരുന്ന ഗതിമാറി ഒഴുകി ഈ ഒരു വളപ്പിലൂടെ മാറി ഒഴുകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴുകിയിട്ടുള്ളത്. മറ്റ് ആശങ്കപ്പെടുന്ന രീതിയിലുള്ള ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്നത്.
ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ്.
നിലവിലില്ല. ഇനി നമ്മൾ വിശദ പരിശോധന നടത്തിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുന്നു.
ചില.
പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യതയില്ലെന്നും മലവെള്ളപ്പാച്ചിലാണുണ്ടായതെന്നും ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറഞ്ഞു.
പനയൂർ പതിനെട്ടാം വാർഡിൽ ചോലപ്പള്ളിയൽ എന്ന പ്രദേശത്താണ്. അതിനോട് ചേർന്ന് മയിൽവാഹനത്തിൻ്റെ റബ്ബർ എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റിൽ വലിയ തോതിൽ മഴ പെയ്തപ്പോൾ അവിടുന്ന് വെള്ളം കുത്തിയൊഴുകിയാണ് ഈ നാലഞ്ച് വീടുകളിൽ വീടിൻ്റെ മുറ്റത്തും ഒക്കെ വെള്ളം ചളിയും ഒരുമിച്ച് ഒഴുകി വന്ന് ഉള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വെള്ളമൊഴുക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മറ്റു ഉരുൾപൊട്ടലോ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടാ ഉണ്ടായതായിട്ട് കാണാൻ പറ്റില്ല. അത്തരത്തിലൊരു സംഭവം ഉണ്ടായതായിട്ട് അറിവില്ല.
News bureau, Ottapalam.